ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8:15. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ശക്തി വിളിച്ചു പറയുന്ന ഒരു ദൈവ വചനം. അപ്പസ്തോലന്മാർ സമരിയായിൽ ചെന്ന് അവിടെയുള്ള മനുഷ്യരോട് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിച്ചു. ആ മനുഷ്യർ അത് വിശ്വസിക്കുകയും ദൈവവചനം സ്വീകരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ പത്രോസ് ശ്ലീഹായും യോഹന്നാൻ സ്ലിഹായും ജെറുസലേമിൽ നിന്ന് സമരിയായിലെത്തി. ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച ആ മനുഷ്യർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈകൾ വെച്ചു. ആ നിമിഷം ആ മനുഷ്യരെല്ലാവരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. പ്രാർത്ഥനയുടെ ശക്തി. ഈശോയെ സ്നേഹിക്കുന്നവർ, ഈശോയിൽ വിശ്വസിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെന്നത് ഈശോയുടെ ഇഷ്ടമാണ്. എങ്കിൽ നമുക്ക് ദാഹിക്കാം, ആഗ്രഹിക്കാം, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന്. നമുക്ക് അന്യോന്യം പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി. നമ്മൾ അന്യോന്യം പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് വരും. അതിനടിസ്ഥാനം ബൈബിൾ തന്നെ. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി നമുക്ക് അന്യോന്യം പ്രാർത്ഥിക്കാം. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവിനാൽ നിറയും. ഈ പന്തക്കുസ്ത ഒരത്ഭുതമാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മിൽ എല്ലാവരിലും വന്ന് നിറയട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.